മുൻ ആരോഗ്യമന്ത്രി കെ കെ ശൈലജയുടെ വാക്കുകൾ ശ്രദ്ധ നേടുകയാണ്. KERALA ത്തിൽ നിലവിലൊരു വനിതാ മുഖ്യമന്ത്രിയുടെ ആവശ്യമില്ലെന്നാണ് അവർ പറയുന്നത്.
അത് വാസ്തവത്തിൽ to be fair to Shailaja also, ഒരു ചോദ്യത്തിന് ഉത്തരമായിട്ട് അവർ പറഞ്ഞതാണ്, അതെടുത്തിട്ട് ഹൈലൈറ്റ് ചെയ്യുന്നു. അവർ പറയുന്നുണ്ട് KERALA ത്തിൽ വനിതാ മുഖ്യമന്ത്രി ഉണ്ടാവാൻ തടസ്സമൊന്നുമില്ല, പക്ഷേ ഇപ്പോൾ അതിൻ്റെ ആവശ്യമില്ല. കാരണം തടസ്സമുണ്ട് എന്ന് ആ സ്ത്രീക്ക് പറയാൻ പറ്റില്ല, പറഞ്ഞാൽ അത് വലിയ വിവാദമാകും. തടസ്സമുണ്ട് പാർട്ടിയിലെന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. പാർട്ടി ഒരിക്കലും വനിതാ മുഖ്യമന്ത്രിമാരെ ഇഷ്ടപ്പെട്ടിരുന്നില്ല. അത് കെ ആർ ഗൗരിയമ്മയുടെ അനുഭവമുണ്ട്, സുശീല ഗോപാലിൻ്റെ അനുഭവമുണ്ട്. ഈ രണ്ടുപേരും മുഖ്യമന്ത്രി പദത്തിനടുത്ത് വരെ എത്തിയിട്ട് നഷ്ടപ്പെട്ടു പോയവരാണ്. Slip between cup and lip എന്ന് പറയുമല്ലോ, ചുണ്ടിനും കപ്പിനും ഇടയ്ക്ക് വെച്ചിട്ട് സ്ലിപ്പായി പോയ കഥയാണ് രണ്ടുപേർക്കും. ഗൗരിയമ്മയുടെ കഥ വളരെ ദയനീയവുമാണ്. അത് പ്രചാരം തന്നെ നടത്തിയിരുന്നു. കേരം തിങ്ങും KERALA നാട്ടിൽ കെ ആർ ഗൗരി ഭരിച്ചിടും എന്ന് പ്രസംഗിക്കുകയും മുദ്രാവാക്യം വിളിക്കുകയും ഭിത്തിയായ ഭിത്തിയിലെല്ലാം എഴുതി വയ്ക്കുകയും ഒക്കെ ചെയ്തിരുന്നു പാർട്ടി. അത് കഴിഞ്ഞിട്ടാണ് ഗൗരിയമ്മയെ ചതിച്ചിട്ട് നയനാർ മുഖ്യമന്ത്രിയാകുന്നത്. അന്ന് ചരിത്രത്തിലാദ്യമായിട്ട് പത്ത് ദിവസം എടുത്തു സി പി എം മുഖ്യമന്ത്രി ആരാണെന്ന് തീരുമാനിക്കാൻ. വലിയ പിടിവലിയായിരുന്നു ഗൗരിയമ്മയെ ആക്കാനും ആക്കാതിരിക്കാനും. ഇപ്പോൾ സാധാരണ ഇതിൽ പത്ത് ദിവസത്തിൻ്റെ ആവശ്യമൊന്നുമില്ല. ഭൂരിപക്ഷം കിട്ടിയവർക്ക് അവരുടെ പാർട്ടി സംവിധാനം അനുസരിച്ച് ആരാണ് മുഖ്യമന്ത്രി എന്ന് ഏകദേശ ധാരണയുണ്ടാവും. അപ്പോൾ എല്ലാവരും വിചാരിച്ചത് ഗൗരിയമ്മ ആകുമെന്നാണ്. പക്ഷേ ഈ ചർച്ചകൾ നീണ്ടുപോയി കഴിഞ്ഞപ്പോൾ മനസ്സിലായി ഗൗരിയമ്മ ആകാതിരിക്കാനും ഒരു സാധ്യതയുണ്ടെന്ന്. അങ്ങനെ അതുവരെ KERALA രാഷ്ട്രീയത്തിൽ വലിയ ഫിഗറൊന്നുമല്ലാതിരുന്ന നയനാർ മുഖ്യമന്ത്രിയായി. ആരാണ് നയനാർ എന്ന് അത്ഭുതത്തോടെ ചോദിച്ചവർ തന്നെ ഉണ്ടായിരുന്നു. കാരണം നയനാർ സംഘടനാ രംഗത്തായിരുന്നു, അതിൽ തന്നെ വലിയ പ്രോമിനൻസിലൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അങ്ങനെയൊക്കെയുള്ളൊരു മനുഷ്യനെ പെട്ടെന്ന് തിരഞ്ഞെടുക്കുന്നു. എന്നിട്ടൊരു ഉപതെരഞ്ഞെടുപ്പിൽ ആറുമാസത്തിനുള്ളിൽ ജയിക്കണമല്ലോ, നയനാർ എം എൽ എ അല്ല, ആറുമാസത്തിനുള്ളിൽ വേറൊരു ഉപതെരഞ്ഞെടുപ്പ് വേറൊരാളിനെ കൊണ്ട് രാജിവെപ്പിച്ചിട്ട് അവിടെ മത്സരിച്ച് അവിടെ ജയിച്ചൊക്കെയാണ് നയനാർ മുഖ്യമന്ത്രിയായി തുടരുന്നത്. നയനാറുടെ ഈ നർമ്മം കലർന്ന ഒരു ഒരു മലബാർ സ്റ്റൈൽ മലയാളം അതൊക്കെ ആളുകൾക്ക് ഇഷ്ടപ്പെട്ടു. നയനാർ ഹിറ്റായി എന്നുള്ളത് സത്യമാണ്. പക്ഷേ അതുവരെ നയനാർ ഒരു വലിയ അറിയപ്പെടുന്ന സൂക്ഷ്മ രാഷ്ട്രീയം നിരീക്ഷിക്കുന്നവർക്ക് അറിയാമായിരുന്നു ഇങ്ങനെ ഒരു ക്യാരക്ടറുണ്ട്. പക്ഷേ സാധാരണ മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം നയനാർ അപരിചിതനായിരുന്നു. നയനാർ തിരഞ്ഞെടുക്കാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അന്നുള്ള എം എൽ എമാരിൽ ഗൗരിയമ്മയെ വെല്ലാൻ ആരുമില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പിന്നെ ജനങ്ങളിലുണ്ടാക്കിയൊരു ഇംപ്രഷൻ. അപ്പോൾ അത് പിടിയും വലിയൊക്കെയായി വോട്ടെടുപ്പൊക്കെ നടന്ന അവസാനം നയനാർക്ക് കൂടുതൽ വോട്ട് കിട്ടിയെന്ന് വരുത്തിയിട്ട് എന്തോ രണ്ടോ മൂന്നോ വോട്ടാണ് കൂടുതൽ കിട്ടിയത് നയനാർക്ക് ഉൾപാർട്ടി വോട്ടിങ്ങിൽ. അങ്ങനെ നയനാർ അധികാരത്തിൽ വന്നു, ഗൗരിയമ്മയെ ബ്ലോക്ക് ചെയ്തു. സുശീല ഗോപാലൻ അവിടം വരെ ഒന്നും എത്തിയില്ല, അതിന് മുമ്പ് വളരെ മുമ്പ് തന്നെ അവർ ബ്ലോക്ക് ചെയ്യപ്പെട്ടു. ഇത് പാർട്ടിയുടെ ചരിത്രമാണ്. ഇത് കെ കെ ശൈലജയ്ക്കും അറിഞ്ഞുകൂടായിട്ടൊന്നുമല്ല, അവർക്കറിയാം. പക്ഷേ ഇപ്പോൾ താർക്കികമായിട്ട് പറഞ്ഞാൽ വനിതാ മുഖ്യമന്ത്രി ഉണ്ടാവാൻ എന്താ തടസ്സം? ഒരു തടസ്സവുമില്ല. പക്ഷേ വനിതയില്ലല്ലോ മുഖ്യമന്ത്രി ആവാനായിട്ട്. അതാണ് അതാണ് പ്രധാന തടസ്സം. വനിതകളെ നേരത്തെ തന്നെ അങ്ങ് ബ്ലോക്ക് ചെയ്യും. ഇത് സി പി എം മാത്രമല്ല, എല്ലാ പാർട്ടിയിലുമുണ്ട്. പൊതുവെ പൊതുരംഗത്തേക്ക് വരുന്ന വനിതകൾ അവരെ ബ്ലോക്ക് ചെയ്യുന്ന സ്വഭാവം പുരുഷന്മാർക്കുണ്ട്. പുരുഷന്മാർ ആ ഒരു കാര്യത്തിൽ അവർ തമ്മിൽ ഗ്രൂപ്പ് വഴക്കും സംഗതിയൊക്കെ ഉണ്ടെങ്കിലും വനിതയെ ബ്ലോക്ക് ചെയ്യുന്ന കാര്യത്തിൽ ഏകാഭിപ്രായക്കാരാണ്. ഇപ്പോൾ KERALA ത്തിൽ എൽ ഡി എഫ് ഇങ്ങനെ നിൽക്കുന്നു. യു ഡി എഫിലെ സ്ഥിതി നോക്കൂ. യു ഡി എഫിൽ ഏതാ വനിതാ നേതാവ്? അങ്ങനെ പറയത്തക്ക ആരുമില്ല.
ഉം.
ഷാനു മോൾ ഉസ്മാൻ എന്നൊക്കെ പറഞ്ഞ് പറയാം. ബി ജെ പിയിലാരാ വനിതാ നേതാവ്? വന്നും പോയും നമുക്കൊരു ശോഭാ സുരേന്ദ്രൻ എന്ന് പറയാം.
ഉം. പക്ഷെ അവരെ കൂടി തഴയുന്നൊരു
ആ ശോഭാ സുരേന്ദ്രനെ തന്നെ നേരെ ചൊവ്വേ മത്സരിക്കാനോ പ്രവർത്തിക്കാനോ സമ്മതിക്കാതെ അവിടെ ഇവിടെയൊക്കെ ഇട്ട് തട്ടുന്നു എന്നൊക്കെയുള്ള പരാതികളുമുണ്ട്. കുറച്ചൊക്കെ ശരിയാണ് തന്നെ. നമ്മൾ നിഷ്പക്ഷമായിട്ട് നിരീക്ഷിച്ചാൽ അവരെവിടെ മത്സരിക്കുന്നു അവരവിടെ വോട്ട് ശതമാനം വർദ്ധിപ്പിക്കും. വർദ്ധിപ്പിച്ച് കഴിയുമ്പോൾ അതിനവകാശിയായിട്ട് വേറൊരു പുരുഷൻ വരും, അവരെ വേറൊരു സ്ഥലത്തേക്ക് മാറ്റും. ശരി, മാറ്റി അവിടെ അവർ പെർഫോം ചെയ്യും. അപ്പോൾ അവിടെ അതിൻ്റെ അവകാശിയായിട്ട് വേറൊരു പുരുഷൻ വരും. അടുത്ത തിരഞ്ഞെടുപ്പിൽ അവരെ വേറൊരു സ്ഥലത്തേക്ക് മാറ്റും. ഇതൊക്കെ കാണുമ്പോൾ അവരെ ഉഷ്ണിപ്പിക്കുന്നു എന്നൊരു തോന്നൽ സാധാരണ ജനങ്ങൾക്കുണ്ടായാൽ തെറ്റില്ല. അപ്പോൾ ഈ പ്രധാനപ്പെട്ട മൂന്ന് കോമ്പിനേഷൻസിലും വനിതകൾക്ക് പ്രാധാന്യമില്ല. പിന്നെ ഏറ്റവും വലിയ തമാശ മുസ്ലിം ലീഗിൻ്റെയാണ്. വനിതാ ലീഗ് സമ്മേളനം എന്ന് പറഞ്ഞിട്ട് ഫുൾ പുരുഷന്മാർ അവരുടെ സ്റ്റേജിലിരിക്കുന്നതാണ്, ഒരു സ്ത്രീ പോലുമില്ല.
ഒരു സ്ത്രീ പോലും ഉണ്ടാവില്ല.
പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിലൊക്കെ ഈ പറ്റിപ്പോയെന്ന് വെച്ചാൽ ഈ മുപ്പത്തിമൂന്ന് ശതമാനം സംവരണമുണ്ട് സ്ത്രീകൾക്ക് പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിൽ. ഗ്രാമപഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത്, ജില്ലാ പഞ്ചായത്ത് ഇതിലൊക്കെ. അപ്പോൾ ഇതിൽ സ്ത്രീകളെ മത്സരിപ്പിക്കണ്ടേ? സ്ത്രീകളുടെ ഫോട്ടോ കൊടുക്കണം. ആ ഫോട്ടോ കൊടുക്കാതെ അവരുടെ ഭർത്താവിൻ്റെ ഫോട്ടോ കൊടുത്താണ് മുസ്ലിം ലീഗ് പലപ്പോഴും വോട്ട് പിടിക്കുന്നത്. മുസ്ലിം ലീഗും എസ് ഡി പി ഐയും സ്ത്രീകളുടെ ഫോട്ടോ പോലും കൊടുക്കാൻ പാടില്ല. ഇനി കൊടുത്താൽ തന്നെ ബുർഖയുള്ള ഒരു സ്ത്രീ, ബുർഖ ഇട്ട് കഴിഞ്ഞാൽ പിന്നെ ആളെ തിരിച്ചറിയുന്നത് എങ്ങനെയാണ്?
ഇങ്ങനത്തെ ഒരു ഭോഷ്കം KERALA ത്തിൽ നടക്കുന്നുണ്ട് സ്ത്രീകൾക്കെതിരെ. പിന്നെ അത് മുസ്ലിങ്ങളായതുകൊണ്ട് ആരും ഒന്നും മിണ്ടില്ല. മുസ്ലിങ്ങളെ തൊടാൻ പാടില്ല, അവരെന്ത് തെമ്മാടിത്തരം കാണിച്ചാലും നമ്മൾ മിണ്ടാതിരുന്നോളും. ഇപ്പോൾ സോഷ്യൽ മീഡിയയിലെ ചില ട്രോളുകളായിട്ട് മുസ്ലിം ലീഗിൻ്റെയും എസ് ഡി പി യുടെയും ഈ സ്ത്രീവിരുദ്ധ പ്രവൃത്തികൾ അവസാനിക്കുകയാണ് ചെയ്യുന്നത്. ഇതാണ് പൊതുവേ സ്ത്രീകളുടെ ഒരു സ്ഥിതി രാഷ്ട്രീയത്തിൽ.
ഇപ്പം കഴിഞ്ഞ കഴിഞ്ഞ തവണ മന്ത്രിസഭയിൽ നിന്ന് കെ കെ ശൈലജനെ മാറ്റി നിർത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അവർ ഏറ്റവും കൂടുതൽ ഭൂരിപക്ഷം നേടിയതാണ് മട്ടന്നൂരിൽ നിന്ന്. വലിയ വിവാദങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
അല്ല, അത് ഒരു പരിധിയിൽ കവിഞ്ഞ് അവർ ഷൈൻ ചെയ്യുന്നു എന്ന് തോന്നിയിട്ട് പിണറായി വിജയൻ എടുത്തൊരു തീരുമാനമാണ്, അവരെ കട്ട് ചെയ്യാനുള്ള സമയമായി.
അപ്പം അതിനർത്ഥം തടസ്സമുണ്ട് എന്നുള്ളതാണ് വനിതാ മുഖ്യമന്ത്രി.
അതെ, തടസ്സമുണ്ട്, ഞാൻ പറഞ്ഞല്ലോ, തടസ്സങ്ങളാണ് ഞാൻ പറഞ്ഞത് ഗൗരിയമ്മയോട് ചെയ്തതെല്ലാം. ഇതൊക്കെ കെ കെ ശൈലജയ്ക്കറിയാം. പക്ഷേ അത് വിളിച്ചു പറഞ്ഞു എന്ന് വെച്ചോ, അവർ പിന്നെ എന്തായിരിക്കും അവരുടെ സ്ഥിതി? അവരെ പാർട്ടിയിൽ നിന്ന് തന്നെ പുറത്താക്കി കളയും. അവർക്കൊരു മാഗ്സസെ അവാർഡ് കിട്ടി. ഒരു ആണിനാണ് ആ അവാർഡ് കിട്ടിയിരുന്നെങ്കിൽ എന്തെങ്കിലും ന്യായം പറഞ്ഞിട്ട് അയാളത് മേടിക്കാൻ പറഞ്ഞേനെ. പെണ്ണിന് കിട്ടി. പിണറായി വിജയന് കിട്ടാത്തൊരു അവാർഡ് കെ കെ ശൈലജയ്ക്ക് കിട്ടിയാൽ പിണറായി വിജയൻ സഹിക്കുമോ? അതുകൊണ്ടത് വാങ്ങരുതെന്ന് പാർട്ടി തീരുമാനിച്ചു. മാഗ്സസെ എന്ന് പറയുന്ന മനുഷ്യനെന്തോ കമ്മ്യൂണിസ്റ്റ് വിരുദ്ധ എന്തോ ബാക്ക്ഗ്രൗണ്ട് ഉണ്ടായിരുന്നു. അതുകൊണ്ട് അയാളുടെ പേരിൽ ഞാൻ ഈ വിദേശ അവാർഡുകളുടെ പിന്നാലെ പോകുന്നതിന് ബേസിക്കലി ഞാനെതിരാണ്. പക്ഷേ ഇവരും ഇവരുടെ കൂട്ടത്തിലുള്ള അളിയനും ബന്ധുക്കളും ഒക്കെ ഇത് മേടിച്ചിട്ടുണ്ട്. ഹിന്ദുവിലെ വലിയ പെർഫോമറായ പി സായിനാഥ് വരെയൊക്കെ മാഗ്സസെ അവാർഡ് വാങ്ങിയിട്ടുണ്ട്. ശൈലജ വന്നു കഴിഞ്ഞപ്പോൾ മാത്രം ഇവർക്കങ്ങ് തത്വാധിഷ്ഠിതമായ നിലപാട് വന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ശൈലജയോടുള്ളൊരു അസൂയയാണ്. മാത്രമല്ല, ഈ ശൈലജയും കുറേയധികം മഹത്വപ്പെടുത്തിയിട്ടുണ്ട്. അവരേതോ മാഗസിൻ്റെ കവറിൽ വന്നു, ടൈം മാഗസിൻ്റെ കവറിൽ വന്നു, അത് ചെയ്തു ഇത് ചെയ്തു എന്ന് പറഞ്ഞുകൊണ്ട് കുറച്ചൊരു ഹൈപ്പ് ശൈലജയുടെ ഭാഗത്തു നിന്നും ഉണ്ടായി.
കോവിഡ് കാലത്ത് അവരുടെ പ്രവർത്തനം നല്ല രീതിയിൽ KERALA ശ്രദ്ധിച്ചതാണ്.
KERALA ത്തിലെ എനിക്ക് മനസ്സിലായിട്ടില്ല അവരെന്ത് ചെയ്തു. കോവിഡ് കാലത്ത് ഓരോ ജില്ലയ്ക്കും ചുമതലക്കാരായിട്ട് ഓരോ മന്ത്രിമാരായിരുന്നു. ഞാൻ എറണാകുളം ജില്ലയിലാണ് താമസിക്കുന്നത്. വി എസ് സുനിൽകുമാർ എന്ന മന്ത്രിക്കായിരുന്നു എറണാകുളത്തിൻ്റെ ചാർജ്, സി പി ഐ മന്ത്രിക്ക്. ഇത്രയധികം കഷ്ടപ്പെട്ട ഒരു മനുഷ്യനെ നിങ്ങൾക്ക് വേറെ കാണാൻ പറ്റില്ല. പക്ഷേ V S Sunilkumar C P ഐക്കാരനാണ്, എങ്ങനെ പോയാലും സി പി എം അല്ല. നമ്പർ ടു, അദ്ദേഹം ആരോഗ്യമന്ത്രിയല്ല. ഈ ആരോഗ്യമന്ത്രിക്ക് അന്ന് പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ല. എന്താ ചെയ്തുകൊണ്ടിരുന്നത്? കണ്ടെയ്ൻമെൻറ്റ് സോൺ പ്രഖ്യാപിക്കുക. ഇത് തീരുമാനിച്ചത് കേന്ദ്ര സർക്കാരായിരുന്നു. കേന്ദ്ര സർക്കാരാണ് ഇതിൻ്റെ സ്പ്രെഡ് ഇവർ ഇവിടെ നിന്ന് അറിയിക്കും, അപ്പോൾ ഈ ഏരിയ ആ ഏരിയയൊക്കെ പൂട്ടിയിടാൻ പറയും. ആ എറണാകുളത്ത് സംഭവിച്ച ദുരന്തം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എറണാകുളം പൂട്ടിയിടണ്ട, കൊച്ചി പൂട്ടിയിട്ടാൽ മതി എന്നാണ് കേന്ദ്ര സർക്കാർ നിർദ്ദേശം. കാരണം അവർക്ക് ഈ കൊച്ചി എറണാകുളം തമ്മിലുള്ള വ്യത്യാസം അറിയില്ല, കൊച്ചി മാത്രമേ അറിയൂ.
അപ്പോൾ അവർ കൊച്ചി പൂട്ടിയിടണമെന്ന് പറയും, ഇവിടെ പ്രശ്നം എറണാകുളത്താണ് താൻ. ഇങ്ങനെയൊക്കെയുള്ള കൺഫ്യൂഷൻസൊക്കെ ഇതൊക്കെ തീർത്തുകൊണ്ടിരുന്നത് വി എസ് സുനിൽകുമാറാണ്. ഇത്രയധികം കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു പ്രശ്നം മറ്റ് ജില്ലകൾക്കുണ്ടായിട്ടില്ല. എറണാകുളം ജില്ലാ കളക്ടർ വേറൊരു മണ്ടത്തരം കൂടെ അന്ന് ചെയ്തുകൊണ്ടിരുന്നു. പുള്ളി ഫേസ്ബുക്കിലിടും. ഈ ഫേസ്ബുക്കിൻ്റെ ഒരു സ്വഭാവമുണ്ട്, ചില പോസ്റ്റൊക്കെ അവർ ഡിലീറ്റ് ചെയ്യും, എന്തെങ്കിലുമൊക്കെ ചെയ്യും. നിങ്ങൾ ഒരു ഒഫീഷ്യൽ വിവരം, സർക്കാരിൻ്റെ വിവരം ഫേസ്ബുക്കിലൂടെ ജനങ്ങളെ അറിയിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഹൈലി അൺഡിപ്പെൻഡബിളാണ്. ഫേസ്ബുക്കിൽ നിങ്ങൾക്ക് എഡിറ്റ് ചെയ്യാം, ഇട്ടത് ഇട്ടില്ല എന്ന് പറയാം, ഇങ്ങനെ പല കാര്യങ്ങളൊക്കെ ചെയ്യാം. അതേസമയം പത്രങ്ങളൊന്നും വലിയ വാർത്തയൊന്നും ഇല്ലാതിരിക്കുകയാണ്. ഇപ്പോൾ ഓരോ ജില്ലയ്ക്കും പത്രങ്ങൾക്ക് എഡിഷനുണ്ട്. ഈ പത്രങ്ങൾക്ക് കൊടുക്കാതെ ഈ ഫേസ്ബുക്കിലിട്ട എന്ത് മോക്ഷത്തിനാണ്? എത്ര പേരുടെ കയ്യിലുണ്ട് ഫേസ്ബുക്ക്? ഇപ്പോൾ ഈ ജാതി ഒരുപാട് മിസ്മാനേജ്മെൻറ്റ് അന്ന് നടന്നിരുന്നു. പക്ഷേ ഇത്രയൊക്കെയെങ്കിലും ചെയ്തല്ലോ എന്നുള്ള മട്ടിലാണ് ശൈലജയെ ഞാൻ കാണുന്നത്. അല്ലാതെ അവർ പ്രത്യേകിച്ച് എക്സ്ട്രാ എന്തെങ്കിലും എഫർട്ട് നടത്തിയായിട്ടൊന്നും എനിക്കറിയില്ല.
തോന്നുന്നില്ല.
പൂട്ടിയിടുക, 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 ഷട്ട് ഡൗൺ, സമ്പൂർണ്ണ ലോക്ക്ഡൗൺ, ഇതായിരുന്നു. ഈ ലോക്ക്ഡൗൺ ചെയ്യുന്നതിനൊരു മിടുക്കം വേണ്ടത്. ലോക്ക്ഡൗൺ എന്ന് പ്രഖ്യാപിച്ചാൽ മതി, ആരും പുറത്തിറങ്ങരുത്, ആരും പുറത്തിറങ്ങുന്നില്ല. കാരണം എല്ലാവർക്കും ജീവൻ വലുതാണല്ലോ.
ഈ
നിങ്ങളൊരു രാഷ്ട്രീയ ലോക്ക്ഡൗൺ ഹർത്താൽ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതിനെ വെല്ലുവിളിക്കാൻ ആളുണ്ടാകും. ഇത് ജീവൽ പ്രശ്നമാണ്, അതുകൊണ്ട് നിങ്ങൾ പോകരുതെന്ന് പറഞ്ഞാൽ എല്ലാവരും പേടിച്ചു വീട്ടിനുള്ളിലിരുന്നു.
കോവിഡ് സമയത്ത് മുഖ്യമന്ത്രിയുടെ പത്രസമ്മേളനങ്ങൾ എല്ലാ ദിവസവും ഉണ്ടാവാറുണ്ട്. അത് ആക്ച്വലി നടത്തേണ്ടത് കെ കെ ശൈലജയാണ്, ആരോഗ്യവുമായി ബന്ധപ്പെട്ടുള്ള. അവരെ തഴയുന്നതിൻ്റെ ഒരു സാഹചര്യത്തിൻ്റെ ഭാഗമായിട്ട് തന്നെ അദ്ദേഹം അത്, അല്ലേ?
അതെ അതെ, അതിൻ്റെ പേരെടുക്കാൻ വേണ്ടി തന്നെയാണ്. കാരണം ഈ വൈകുന്നേരം ആറ് മണിയെന്ന് പറഞ്ഞാൽ പ്രൈം ടൈമാണ്. മാത്രമല്ല അന്ന് ആളുകൾക്ക് പുറത്തിറങ്ങാൻ വയ്യ, ഇത് കണ്ടുകൊണ്ടിരിക്കുകയല്ലാതെ വേറെ മാർഗ്ഗമൊന്നുമില്ല, എൻ്റർടൈൻമെൻ്റ് ഒന്നുമില്ലല്ലോ. അപ്പോൾ ആറ് മണിയുടെ എൻ്റർടൈൻമെൻ്റ് ആയിരുന്നു. ആദ്യം ഒന്നോ രണ്ടോ തവണ ശൈലജ അദ്ദേഹം കൂടെ ഇരുത്തി, പിന്നെ കൂടെ ഇരുത്തുക പോലും ചെയ്യാതെ അദ്ദേഹം സ്വയം കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരുന്നു.
കാര്യങ്ങൾ.
അത് എഴുതി കൊടുത്തൊരു കുറിപ്പുണ്ട്, അത് വായിക്കുകയായിരുന്നു ഇങ്ങനെ ചെയ്തുകൊണ്ടിരുന്നത്. ഇന്ന് ഇത്ര കേസുകളുണ്ട്, ഇന്ന് ഇത്ര കേസുകളുണ്ട്, ഇതൊക്കെ ആർക്കറിയാം? ഈ അങ്ങനത്തെ ഒരു വായന എനിക്കും ഗൗതമിനും നടത്താം. ഇന്ന് അറുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് കേസുകൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ആർക്കറിയാം അറുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്നാണോ തൊണ്ണൂറ്റി നാലാണോ? ഇത് it cannot be verified. അപ്പോൾ അങ്ങനെയുള്ള കണക്കുകളൊക്കെ കൊടു കണക്ക് കുറച്ച് കാണിച്ചു. കെ കെ ശൈലജ ചെയ്തത് പിന്നീട് പുറത്തു വന്നല്ലോ.
അതെ അതെ, അഴിമതി
പി പി ഇ കിറ്റിലെ അഴിമതി പുറത്തു വന്നു, അത് പ്രധാനപ്പെട്ട ഒരു അഴിമതിയായിരുന്നു. ഇത് കൂടാതെ ശൈലജ അടക്കമുള്ള സർക്കാരിൻ്റെ തീരുമാനമായിരുന്നു കോവിഷീൽഡ് മതി നമുക്ക്, കോവാക്സിൻ വേണ്ട.
വേണ്ട.
കോവാക്സിൻ ഇന്ത്യൻ വാക്സിനായിരുന്നു. ഇന്ത്യൻ വാക്സിൻ എന്നുള്ള ഒറ്റ കാരണം കൊണ്ട് ഇവരത് തള്ളിക്കളഞ്ഞു. എന്നിട്ട് കോവിഷീൽഡ് വരുത്തി. കോവിഷീൽഡ് എല്ലാ സ്ഥലത്തും എത്തിയില്ല. അപ്പോൾ വാക്സിൻ ക്ഷാമമായി, ആളുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടാനൊക്കെ തുടങ്ങി. ഈ ക്രൂരതയൊക്കെ ചെയ്ത് ശൈലജയുടെ അധ്യക്ഷതയിൽ തന്നെയാണ്. ഒടുവിൽ നിവൃത്തിയില്ലാതെ കോവാക്സിൻ എടുക്കേണ്ടി വന്നു. കോവാക്സിൻ അതേസമയം പതിനാറ് രാജ്യങ്ങൾ ആവശ്യപ്പെട്ട് നമ്മൾ അങ്ങോട്ട് അയച്ചുകൊണ്ടിരിക്കുക.
കോവിഷീൽഡ് ആരുടെയാ? ഇവർ ഇല്ലാത്ത ചീത്ത മുഴുവൻ പറഞ്ഞ ആ പൂനാവാല, പൂനാവാലയുടെ പ്രൈവറ്റ് കമ്പനിയാണ് ഈ കോവിഷീൽഡ് നിർമ്മിച്ചത്. അപ്പോൾ അയാളെ ചീത്ത പറയുകയും ചെയ്തു, അതേസമയം അയാളുടെ വാക്സിൻ തന്നെ വരുത്തി. കോവാക്സിൻ വേണ്ടവർക്ക് അത് കിട്ടിയില്ല, പിന്നീടാണത് വന്നത്. ഈ വക കുഴപ്പങ്ങൾക്ക് മുഴുവൻ ഉത്തരവാദി കെ കെ ശൈലജയും പിണറായി വിജയനുമാണ്. പക്ഷേ ഈ ഭാഗം മറച്ചു വെച്ചുകൊണ്ട് ഇവർ പി പി ഇ കിറ്റിൽ അഴിമതി, ഗ്ലൗസിൽ അഴിമതി, മാസ്കിൽ അഴിമതി, എന്തെല്ലാം ചെയ്തു. ഇതെല്ലാം ഈ പുരകത്തുമ്പോൾ വാഴ വെട്ടുന്ന സമ്പ്രദായമുണ്ടല്ലോ, ആ പരിപാടിയാണ് കെ കെ ശൈലജ അധ്യക്ഷതയിൽ നടന്നത്. പിന്നെ ഇവരുടെ തന്നെ കോട്ടേരിയാണ് ഈ മാഗ്സസെ അവാർഡൊക്കെ കൊടുക്കുന്നതും കൊടുക്കാതിരിക്കുന്നതുമൊക്കെ. അരവിന്ദ് കേജ്രിവാളിന് കിട്ടിയിട്ടുണ്ട് ഈ മാഗ്സസെ അവാർഡ്. ഇത് വലിയ കാര്യമൊന്നുമില്ല, പത്ത് സായിപ്പന്മാർ കൂടിയിട്ട് അവർക്ക് ഇഷ്ടപ്പെട്ട ആളിന്. ഇവിടെ ഏറ്റവും അധികം മൊത്തം ഭരണകൂടത്തിന് ദോഷമുണ്ടാക്കുന്ന ഒരാളിനെ നോക്കിയിട്ട് മാഗ്സസെ അവാർഡ് കൊടുത്ത് അയാളെ അങ്ങ് വലുതാക്കും. ഇതാണ് അത് യൂറോപ്പിൻ്റെ പൊതുവെയുള്ള നയമാണ്. അവർ നോബൽ സമ്മാനം കൊടുക്കുന്നു, അങ്ങനെയൊക്കെയാണ്. മഹാഭാവിയായ യാസർ അരാഫത്തിന് സമാധാനത്തിനുള്ള നോബൽ സമ്മാനം കൊടുത്തിട്ടുണ്ട് അവർ. യാസർ അരാഫത്താണ് ടെററിസം എന്നുള്ള വാക്ക് തന്നെ ഉണ്ടാക്കിയത്. ആ മനുഷ്യന് സമാധാനത്തിനുള്ള നോബൽ സമ്മാനം. അതേസമയം മഹാത്മാഗാന്ധിക്കില്ല. മഹാത്മാഗാന്ധിക്ക് നോബൽ സമ്മാനം കിട്ടിയിട്ടില്ല സമാധാനത്തിന്. സത്യത്തിൽ ലോകചരിത്രം എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഇത്രയധികം സമാധാനത്തിലൂടെ അഹിംസയിലൂടെ ഒരു സമരം നടത്തിക്കൊണ്ടുപോയ വേറൊരാളുണ്ടോ? ഇല്ല. പക്ഷെ അദ്ദേഹത്തിന് നോബൽ സമ്മാനം ഇല്ല. കാരണം അദ്ദേഹം ഒരു ഭാരതീയനാണ്, കോട്ടിടുന്നില്ല, താറ് വാങ്ങിച്ച് മുണ്ടുകൊടുത്തുകൊണ്ട് ഒരു പുതപ്പും പുതച്ച് തെക്കോളൊക്കെ നടക്കുന്നു. ഇതിനെ അംഗീകരിക്കാൻ അവർ തയ്യാറില്ല സായിപ്പന്മാർ. ഇതൊക്കെയാണ് അവരുടെ പ്രശ്നം. അപ്പോൾ ഈ ശൈലജ എന്ന് പറയുന്ന ആൾ വലിയ മഹാകാര്യമൊന്നും ചെയ്തു എന്ന് ഞാൻ കരുതുന്നില്ല. പിന്നെ ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടിയപ്പോൾ അവരുടെ ഇതാണ് അഡ്ഡയാണ്, സി പി എമ്മിൻ്റെ പോക്കറ്റ്സ് ആണല്ലോ, അവിടെ കൂടുതലും കുറയുകയൊക്കെ ചെയ്തു എന്ന് വരും.
മട്ടന്നൂർ
അതിൽ വലിയ കാര്യമൊന്നുമില്ല
ഈ കൂടുതലും താരതമ്യേന സ്ത്രീകൾക്ക് പ്രാധാന്യം നൽകുന്നൊരു പാർട്ടി ബി ജെ പി തന്നെയല്ലേ?
എന്ന് പറയാം. കാരണം ഏറ്റവും അധികം എം എൽ എമാർ, ഏറ്റവും അധികം എം പിമാർ ഉള്ളത് ബി ജെ പിക്കാണ്. അതുകൊണ്ട് സ്വാഭാവികമായിട്ട് ചെറിയൊരു ശതമാനമാണെങ്കിലും സ്ത്രീകൾ എണ്ണത്തിൽ അവരുടെ കൂട്ടത്തിൽ കൂടിയിരിക്കും.
കൂടിയിട്ടുണ്ട്.
അല്ലാതെ അവർ ഈ പറയുന്ന പോലെ മുപ്പത്തിമൂന്ന് ശതമാനം സംവരണം കൊടുത്തിട്ടൊന്നുമല്ല, അവരങ്ങനെ കൊടുത്തിട്ടുമില്ല. ഇപ്പോൾ സ്ത്രീ സംവരണ ബില്ല് വന്നു, അതുപോലെ നടപ്പാക്കാൻ ഇനിയും കുറേ പ്രയാസങ്ങളുണ്ട്. ഒന്ന് ഡീലിമിറ്റേഷൻ കഴിയണം, പിന്നെ വേറെ എന്തോ ഒരു നിയമം കൂടെ പാസ്സാക്കാനുണ്ട്. ഏതായാലും രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മുപ്പത് ശതമാനം സംവരണമൊന്നും സ്ത്രീകൾക്ക് കിട്ടാൻ പോകുന്നില്ല. പക്ഷേ ബി ജെ പി ഇപ്പോൾ പ്രഖ്യാപിച്ചിട്ടുണ്ട് ഔദ്യോഗികമായിട്ട്, മോദിയോ അമിത്ഷായോ പറഞ്ഞില്ലെങ്കിലും അങ്ങനെ ഒരു സംസാരം തുടങ്ങിയിട്ടുണ്ട്. നിയമം ഏതായാലും ബേസിക് നിയമം പാസ്സായല്ലോ, അനുബന്ധ നിയമങ്ങളും ചട്ടങ്ങളും പിന്നെ പ്രൊസീജിയേഴ്സുമാണ് കംപ്ലീറ്റ് ചെയ്യാനുള്ളത്. അത് ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പിൽ കംപ്ലീറ്റ് ആവില്ല. പക്ഷേ കംപ്ലീറ്റ് ആയാലും ഇല്ലെങ്കിലും ഞങ്ങൾ മുപ്പത്തിമൂന്ന് ശതമാനം സംവരണം കൊടുക്കും എന്ന് ബി ജെ പി പറഞ്ഞിട്ടുണ്ട്. കൊടുക്കുമോ ഇല്ല എന്നുള്ളതിന് സ്ഥാനാർത്ഥി ലിസ്റ്റ് വരുമ്പോൾ അറിയാം. ഗൗതം, സംഭവം ഇതാണ്: സൗന്ദര്യം, പ്രാപ്തി, പിന്നെ ഈ എന്തെങ്കിലും കഴിവ്, സാഹിത്യമോ കലയോ രാഷ്ട്രീയമോ ഒക്കെ, ഇതൊക്കെയുള്ള സ്ത്രീയെ പുരുഷന്മാർക്ക് ഭയമാണ്, ഭയമാണ്. വല്ലാത്ത ഇൻസെക്യൂരിറ്റി. ഒരു പെണ്ണ് എൻ്റെ കൺമുമ്പിൽ, അത് അംഗീകരിക്കാൻ പറ്റുന്നില്ല. ഇതാണ് സ്ത്രീവിരുദ്ധത. ആൾക്കാർ ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഉണ്ടാക്കി വെച്ച ഒരു സ്ത്രീവിരുദ്ധതയുണ്ട്. അതൊക്കെ ഭോഷ്കാണ്, പൊളയാണ്. കാരണം അവർക്ക് കീഴടങ്ങുന്ന സമ്പ്രദായം അല്ലാത്തതിനെല്ലാം അവർ സ്ത്രീവിരുദ്ധത എന്ന് പറയും. അതൊന്നുമല്ല സ്ത്രീവിരുദ്ധത. ഇത് ഇൻബിൽറ്റായിട്ട് പുരുഷനുണ്ടാകുന്ന ഒരു ഭയം. പൊതുരംഗത്ത് സ്ത്രീ വന്ന് നമ്മളെ ഓവർടേക്ക് ചെയ്ത് കഴിഞ്ഞാൽ പോയില്ലേ. അപ്പോൾ പുരുഷന്മാർ ഈ പാർട്ടിയിലെയും ആ പാർട്ടിയിലെയും പുരുഷന്മാർ ചേർന്ന് കോൺസ്പിറസി നടത്തിയിട്ട് സ്ത്രീയെ ഇല്ലാതെയാക്കും. എൻ്റെ പാർട്ടിയിലെ സ്ത്രീയെ ഇല്ലാതെയാക്കാൻ ഞാൻ എതിർ പാർട്ടിയിലെ പുരുഷൻ്റെ സഹായം തേടും. അതെ, ഇങ്ങനെ ഇവളെ ഇങ്ങനെ വിട്ടാലെങ്ങനെയാണ്? അല്ല, താനൊരു കാര്യം ചെയ്യ്, താൻ മറ്റേ നമ്പർ നിറക്ക്, ബാക്കി ഞാനിവിടെ നോക്കിക്കോളാം. ഇങ്ങനെ ചെയ്ത് ഒതുക്കിക്കളയും സ്ത്രീകളെ. അങ്ങനെ ഒതുങ്ങിപ്പോയി. ഞാൻ പറയും, സി പി എമ്മിൽ പി കെ സൈനബ എന്ന് പറഞ്ഞിട്ട് സംസ്ഥാന സമിതി വരെ എത്തിയൊരു നേതാവുണ്ടായിരുന്നു. അവരെ കേൾക്കുന്നേ ഇല്ല ഇപ്പോൾ. അവർ ജീവനോടെ ഉണ്ടോ എന്ന് പോലും അറിയില്ല. നല്ല പ്രാപ്തിയുള്ള സ്ത്രീയായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, പണം, സൗന്ദര്യം, പ്രാപ്തി ഇതൊക്കെയുള്ള സ്ത്രീകളെ പുരുഷന്മാർക്ക് ഭയമാണ്. അവരുടെ അടിമയായിട്ട് പെരുമാറുക. ഇപ്പം ഈ നടക്കുന്ന ഈ ബഹളങ്ങളൊക്കെ ഉണ്ടല്ലോ, അതിൽ സ്ത്രീകളുടെ പാർട്ട് എന്താ? ഇപ്പോൾ കെ എൽ എഫ് വേദിയിൽ ശൈലജയെ വിളിച്ചതുകൊണ്ട് അവരിത് പറഞ്ഞു. അതല്ലെങ്കിൽ ഒരു ബൈറ്റ് പോലും സി പി എമ്മിലെ സ്ത്രീകളുടെ പുറത്ത് വരുന്നുണ്ടോ? ആകെ ആ ബിന്ദുവുണ്ട്, ചിലപ്പോഴൊക്കെ എന്തെങ്കിലും മണ്ടത്തരമാണെങ്കിലും പറയും, അത് പോയി ചോദിച്ചാൽ, അല്ലാതെ ആരുമില്ല. അതേസമയം പുരുഷന്മാരുടെ കൂട്ടത്തിലോ A K Balan, Saji Cherian, M V Govindan പിന്നെ സെക്രട്ടറിയാണ്, അങ്ങേര് പറയും, പിണറായി വിജയൻ പറയും, മുഹമ്മദ് റിയാസ് പറയും, ഒക്കെ പറയും. ബാക്കി ഈ പറഞ്ഞ ചിഞ്ചുറാണിയോ ബിന്ദുവോ വീണ ജോർജോ ഇവരൊക്കെ എന്താ ചെയ്യുക? നടന്നു പോകുന്ന വഴിക്ക് പിടിച്ച് നിർത്തി ചോദിച്ചാൽ ഒരു ബൈറ്റ് തരുന്നുള്ളതല്ല, അതിനപ്പുറത്തേക്ക് അവർക്ക് വോയിസ് ഇല്ല. എന്തുകൊണ്ട് വോയിസ് ഇല്ല? വോയിസ് വന്നു കഴിഞ്ഞാൽ, അവർ അസേർട്ട് ചെയ്ത് കഴിഞ്ഞാൽ അവരുടെ തലവെട്ട്, അത് അവർക്കും അറിയാം. അതുകൊണ്ട് നിന്ന് പഴയ്ക്കാനായിട്ട് അവരും ഇങ്ങനെ സബ്ഡ്യൂഡായിട്ട് കഴിഞ്ഞുകൂടുന്നു. ഇതാണ് രാഷ്ട്രീയ ചിത്രം.
എന്തായാലും പ്രാപ്തിയുള്ള സ്ത്രീകളുടെ മേലുള്ള പുരുഷൻ്റെ ഇൻസെക്യൂരിറ്റി ഇല്ലാതാവട്ടെ, എല്ലാ രംഗത്തും സ്ത്രീകളുടെ മുന്നേറ്റം ഉണ്ടാവട്ടെ, അല്ലേ?
പ്രയാസമാണ്, വലിയ പ്രയാസമാണ്. ഉണ്ടാവട്ടെ എന്ന് ആശിക്കാം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.